MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് പ്രൊഫസർ എം ജി ചന്ദ്രശേഖരൻ.
വാക്കുകളുടെ അർത്ഥം നോക്കാൻ നാം നിഘണ്ടുക്കൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. നിഘണ്ടുവിൽ ഒരു നിശ്ചിത വാക്ക് സ്ഥാനപ്പെടുത്തിയെടുക്കുന്നത് ഒരു കല തന്നെയാണ്. ഏതു ക്രമത്തിലാണ് വാക്കുകൾ അതിൽ അടുക്കിയിരിക്കുന്നത് എന്നതിനെപ്പറ്റി ഒരു സാമാന്യ ജ്ഞാനം നമുക്കുണ്ടായിരിക്കണം. അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ ക്രമമനുസരിച്ച് വാക്കുകളുടെ ആദ്യാക്ഷരങ്ങൾ വരുന്ന മട്ടിലാണ് നിഘണ്ടുവിലെ പദങ്ങൾ അടുക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുഴുവൻ ആയോ? വാക്കിൻ്റെ ആദ്യാക്ഷരങ്ങൾ അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ ക്രമം വെച്ച് കണ്ടുപിടിക്കാമെന്ന് വയ്ക്കുക. രണ്ടാമത്തെ അക്ഷരം മുതൽ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായി. ചിലപ്പോൾ അതിനു മുമ്പും. ഉദാഹരണത്തിന് അമ്പുവിൻ്റെ അർത്ഥം കണ്ടുപിടിക്കണമെന്ന് വയ്ക്കുക. ഔ കഴിഞ്ഞ് അക്ഷരമാലയിൽ അം ആണ്. പക്ഷെ ചെന്ന് നോക്കുമ്പോഴോ ഔ ചേർത്തുള്ള വാക്കുകൾ കഴിഞ്ഞ് ഉടൻ തന്നെ ക എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കുകളാണ് ആരംഭിക്കുക. അം എന്നത് ആ എന്നതിനോട് അനുസ്വാരം അഥവാ പൂജ്യം കൂട്ടിച്ചേർത്തതാണ്. എന്താണ് ഈ അനുസ്വാരം? മായുടെ പകുതിയായ ഉം ആണത്. അപ്പോൾ അമ്പു കിട്ടണമെങ്കിൽ എവിടെയാണ് നോക്കേണ്ടത്? ആ ആയുടെ കൂടെ രണ്ടാമക്ഷരമായ മാ വരുന്ന പദങ്ങൾ ക്രമത്തിൽ മറിച്ചു നോക്കി അമ, അമാ, അമി എന്നിങ്ങനെ നാം അമൗവിലെത്തണം. അങ്ങനെയുള്ള പദമില്ല. അമോണിയയും അമോദനം വരെ എത്തിക്കഴിയുമ്പോഴാണ് ഉം ആദ്യം വരുന്ന കൂട്ടക്ഷരങ്ങൾ വരിക. അവ യഥാക്രമം മ്ന, ംപ, ംബ, ംഭ, മ്മ, മ്യ, മ്ര, മ്ള എന്നിവയാണ്. അവിടെ നാം അമ്പുവിനെ കണ്ടെത്തും. അപ്പോൾ ശബ്ദതാരാവലിയിൽ വാക്കുകൾക്കായി പരതാൻ എന്തെല്ലാം മുന്നറിവുകൾ വേണമെന്ന് നോക്കുക. ഒന്ന്, അക്ഷരമാലയുടെ ക്രമം അറിഞ്ഞിരിക്കണം. രണ്ട്, സ്വരാക്ഷരങ്ങൾ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ ചേരുന്നതിലുള്ള ക്രമം. മ, മാ, മി, മീ, മു, മൂ, മൃ, മെ, മേ, my, മോ, മോ, മൗ എന്ന ക്രമം അതറിഞ്ഞിരിക്കണം. മൂന്നാമതായിട്ട് കൂട്ടക്ഷരത്തിലെ ഘടകാക്ഷരങ്ങളെപ്പറ്റിയുള്ളൊരു ജ്ഞാനം വേണം.
മ്പ എന്നത് ഉം അധികം പ ആണെന്നും ങ്ക എന്നത് ങ് അധികം ക ആണെന്നും ഉള്ള അറിവ്. ഈ അറിവുകളൊന്നുമില്ല എങ്കിൽ അതറിയാവുന്ന വിദഗ്ധർ ഉണ്ടാക്കിയിരിക്കുന്ന പ്രോഗ്രാം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുകയും ആവാം. ശരിയായ അടിസ്ഥാന ജ്ഞാനം ഉണ്ടെങ്കിൽ വിജയകരമായി പ്രോഗ്രാം ചെയ്യാൻ ആവൂ എന്നും നമ്മളിവിടെ ഓർക്കേണ്ടതാണ്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.